തേക്ക് മ്യൂസിയത്തിലെത്തിയിരിക്കണം. അവിടെ നിലമ്പൂർ തേക്ക് മ്യൂസിയം കൂടി കണ്ടിട്ട് അടുത്ത യാത്രയാണ് ഊട്ടി. അപ്പോൾ സജിയുടെ വീട്ടിൽ നിന്ന് പോന്ന് നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിലെത്തി. അപ്പോൾ എല്ലാവരും കൂടി തേക്ക് മ്യൂസിയത്തിലാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാവരും ഇങ്ങനെ നിൽക്കണം. തേക്ക് മ്യൂസിയം കൂടി കണ്ടിട്ടാൽ ഇവിടുന്ന് യാത്ര തിരിക്കുള്ളൂ. ഓക്കെ, തേക്ക് മ്യൂസിയത്തിൽ എത്തിയിട്ടുണ്ട്. നിലമ്പൂർ ഇത് കണ്ടും കണ്ടും നേരെ ഊട്ടിയിലേക്ക് പോവും. ഏ നേരെ ഊട്ടിയിലേക്ക് പോവും. ടിക്കറ്റ് എടുക്കാൻ നിൽക്കണ് എല്ലാവരും. അപ്പോൾ യാത്ര ഇങ്ങനെ തുടരുകയാണ്, ഇനിയും തുടരും. അങ്ങനെ പറഞ്ഞു വേണ്ട. ഇവിടെ കൊണ്ടാട്ടി കണ്ണട വെച്ചിരിക്കുന്നത് വേണ്ട. നമ്മ കൊണ്ടാട്ടി കൂളിംഗ് ഗ്ലാസ് വെച്ചിരിക്കണ് വേണ്ട. കൂളിംഗ് ഗ്ലാസ് വെച്ച് തന്നെ ഇരിക്കുന്നു വേണ്ട. കൂളിംഗ് ഗ്ലാസ് വെച്ച് തന്നെ ഇരിക്കുന്നു വേണ്ട. നിസ്സാര കളിയല്ല. അപ്പം അങ്ങനെ നിൽക്കണം. എല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങൾ യാത്ര പുറപ്പെടാൻ പോണ്. ഓക്കെ, തേക്ക് മ്യൂസിയത്തിലേക്ക് ടിക്കറ്റ് എടുത്ത് കടന്നിരിക്കണ്. പിള്ളേരുണ്ട്. ഇവിടുത്തെ കാഴ്ച ആദ്യമായിട്ടാണ് വരുന്നത് ഇവിടെ നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിൽ. എന്നിട്ട് പിന്നെ യാത്ര ഇങ്ങനെ നീളും. എല്ലാവരും വരുന്നുണ്ട് തേക്ക് മ്യൂസിയത്തിലേക്ക്. അപ്പോൾ ഞങ്ങൾ യാത്ര തുടരണം. ഇനി മ്യൂസിയം കാട്ടി തരുന്നതായിരിക്കും വേണ്ടി പോണ്. അപ്പോൾ ദേ എല്ലാവരും കൂടി കാഴ്ചകൾ കാണാൻ വേണ്ടി പോകണം. പിള്ളേർ സെറ്റൊക്കെ അങ്ങോട്ട് പോയിരിക്കും പോയിരിക്കണ്. നമ്മുടെ വലിയ ബ്ലോഗർ ആദ്യം പോയിട്ടുണ്ട്. ഇത്രയും ആളുണ്ട്, ഇത്രയ്ക്കും പേരുണ്ട്. അപ്പം ഇതാണ് കാഴ്ചകൾ കണ്ടു നോക്കാം, എന്നിട്ട് അഭിപ്രായം പറയാം. കയറട്ടാണ് കയറിയിട്ട് എന്താണ് കാണാനുള്ളതെന്ന് അറിയില്ല. തേക്ക് മ്യൂസിയത്തിൽ തീർക്കണ ഇതിനും കാഴ്ചകൾ കാണാൻ പോണ്. തേക്ക് മ്യൂസിയത്തിൽ കണ്ടാ Teak Museum കണ്ടാ വലിയൊരു തേക്കാണ്. കണ്ടാ തേക്ക് മ്യൂസിയത്തിൽ കയറിയപ്പോൾ കണ്ടിരിക്കണ് വലിയൊരു തേക്കാണ്. ദേ ഇത് മൊത്തം എടുത്തിട്ടുണ്ട് മ്യൂസിയത്തിൽ. കണ്ടാ നല്ലൊരു സീനറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടാ രണ്ട് തേക്കുകൾ നിൽക്കണ.
എത്രയോ വർഷം പഴക്കമുള്ള തേക്കാണ്, നമ്മളെക്കാൾ കൂടുതൽ വയസ്സുണ്ടാവും ഈ തേക്കുകൾക്ക്. എല്ലാം ദേ ഇവിടെ നിന്നിട്ട് കണ്ടാ ഫുൾ തേക്കാണ്. കുട്ടികളൊക്കെ ഫോട്ടോയ്ക്ക് ഷൂട്ട് ചെയ്ത് നിൽക്കണ നമ്മുടെ പേരക്കുട്ടികളൊക്കെ ഉണ്ടാ
ആ,
എല്ലാവരും.
എല്ലാവർക്കും ഇഷ്ടമുള്ളിടത്തൊക്കെ നിന്നോ.
വളരെ പഴക്കമുള്ള തേക്കാണ്.
ആ, വേഗം ആയിക്കോട്ടെ. Baby, come on.
ബേബീസൊക്കെ ഫോട്ടോത്തിന് നിൽക്കണം.
ആ.
ഓക്കേ, അടുത്ത വളരെ വർഷങ്ങൾ പഴക്കമുള്ള തേക്ക്, ഇതിനെപ്പറ്റിയുള്ള ഗാലറികൾ കണ്ട തേക്കുകളെ കാണുന്നു. ദേ ഇത് എത്രയോ വർഷം പഴക്കമുള്ള തേക്കാണെന്നറിയാം. കണ്ട, ഇതാണ് Teak Museum Nilambur. കന്നഡ ചെറിയ തേക്ക് മ്യൂസിയം, കൂളിംഗ് ഗ്ലാസ്സിന് തേക്ക് മ്യൂസിയം ഉണ്ടോ? സ്വാഭാവിക മണ്ണ് കൊണ്ടുണ്ടാക്കിയാണ് ഇതൊക്കെ. കണ്ട, നോക്ക്, ഇതാണ് മാപ്പാണ് ഇതിനുള്ളിൽ വെച്ചിരിക്കണത്. എല്ലാ ഇന്ത്യയുടെ മാപ്പ് വെച്ചിരിക്കണം. ഇത് എന്തോ ഒരു എന്താണെന്ന് മനസ്സിലാ, വിറ്റ്നസ് ഓഫ് ഹിസ്റ്ററി, ചരിത്രത്തിൻ്റെ സാക്ഷി. ഇത് ചരിത്രത്തിൻ്റെ സാക്ഷിയാണ് ഇത് അവശേഷിക്കുന്നത്. കണ്ടോ, കുട്ടികളും എല്ലാവരും വരണ തേക്ക് മ്യൂസിയം. ഇനി മുകളിലേക്ക് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കാണാനായിട്ട് കുറെ. കുട്ടികളെ കുട്ടികളെ വരൂ, കുട്ടികൾ വരൂ, കുട്ടികളെ വരൂ. ആദ്യോടെ ആദ്യോടെ ആദ്യം ഇവിടെ ഉണ്ട്, ആദ്യ ഇവിടെ ഉണ്ട്. ആ ആ ആ ആനിനെ കരാട്ടക്കാരൻ, അവൻ ചാട്ടാണ് ചാട്ട. ആ ആ ആ കണ്ടാ ഹിറ കണ്ടാ നാടോടി നിർത്തണ ആടണ കണ്ടാ, ആദിവാസി നിർത്തണ ആ കാല് കുത്തി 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 പോണ്. ഓരോന്ന് തേക്ക് മ്യൂസിയത്തിലെത്തിയിരിക്കണ്, ഓരോന്നോരോന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണ്. ദേ കണ്ടാ തേക്ക് മ്യൂസിയത്തിന്. ഇത് നമ്മുടെ ഇന്ത്യൻ മാപ്പ്, മാപ്പിന് മാപ്പാണ് കാണുന്നത്. ഇന്ത്യയുടെ ഇത് നമ്മുടെ ഇതിൻ്റെ ചരിത്രത്തിൻ്റെ സാക്ഷി ശരി ഒക്കെയാണ് ഈ കാണുന്നത്. അപ്പൊ kaithappully channel ഇതെന്താണ്? തേക്കുന്തടി പനമ്പാല.
പണ്ടത്തെ റേഡിയോ ബോക്സ്.
ആ പണ്ടത്തെ റേഡിയോ ബോക്സ് ഒക്കെ ആണ് ഉള്ളത്. കണ്ടാ ഇരിക്കുന്നുണ്ട്. പണ്ടത്തെ റേഡിയോ ബോക്സ് എല്ലാം ഉള്ളത്.
പണ്ടത്തെ.
കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഇതൊക്കെ കാട്ടിത്തരുന്നത്. ഓക്കെ. അപ്പൊ നിലമ്പൂര് ഉള്ളാണ് കാണുന്നത്. ഇത് കഴിയന് ഇതിൻ്റെ ഈ ഇതൊക്കെ കഴിയന് ഉള്ള് കൂടി എടുത്തുങ്ങാട്ട് ഞങ്ങൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് പുറത്തും കൂടി എടുത്തിട്ട് ഞങ്ങൾ നേരെ ഊട്ടിയിലേക്കുള്ള പ്രോഗ്രാമാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഇവിടെ ഫോട്ടോഷൂട്ട് ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ആളുകൾ ഒരുപാടുണ്ട്. അതൊന്നും എടുക്കാൻ പറ്റുന്നില്ല. ഫോട്ടോ എടുത്ത് തരണം, എനിക്ക് ആവശ്യമുണ്ട്. ഓക്കെ.